വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ലക്ഷ്യബോധത്തോടെയുള്ള മുന്നേറ്റത്തിന്റെയും കഠിനാധ്വാനത്തിന് ബലം കാണുന്നതിന്റെയും ഒരു സവിശേഷ കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ ദൃഢനിശ്ചയവും അർപ്പണബോധവും ഈ മാസം വലിയ വിജയങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനചലനങ്ങളും അവയുടെ ഊർജ്ജസ്വലമായ സ്വാധീനവും നിങ്ങളുടെ വഴികളിൽ പുതിയ നേട്ടങ്ങൾ തുറന്നു തരാൻ സഹായിക്കും. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും അവസരങ്ങളെ തിരിച്ചറിഞ്ഞുള്ള സമീപനങ്ങളിലൂടെയും ഈ മാസം നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനും ദീർഘകാല സ്വപ്നങ്ങൾക്ക് അടിത്തറ പാകാനും സാധിക്കും. നവംബർ മാസം വിശാഖം നക്ഷത്രക്കാർക്ക് ഊർജ്ജസ്വലതയുടെയും ആത്മവിശ്വാസത്തിന്റെയും കാലഘട്ടമായിരിക്കും. ഏതു വെല്ലുവിളികളെയും നേരിടാൻ നിങ്ങൾ സജ്ജരാണെന്ന് തിരിച്ചറിയുകയും നിങ്ങളുടെ തീരുമാനങ്ങൾ കൂടുതൽ വ്യക്തവും ദൃഢമാവുകയും ചെയ്യും. ആശയവിനിമയത്തിൽ നിങ്ങൾ കൂടുതൽ കാര്യക്ഷമതയും വ്യക്തതയും പ്രകടിപ്പിക്കും. ഇത് വ്യക്തിബന്ധങ്ങളെയും തൊഴിൽ ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തും. സാമൂഹികപരമായ അംഗീകാരങ്ങളും പ്രശംസകളും നിങ്ങളെ തേടിയെത്തും. ശാരീരികമായും മാനസികമായും നിങ്ങൾ ഉണർവോടെയും ഉത്സാഹത്തോടെയും കാണപ്പെടും. ഇത് നിങ്ങളുടെ ദിനചര്യകളെയും മൊത്തത്തിലുള്ള ജീവിതത്തെയും ക്രിയാത്മകമാക്കും. വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സമർപ്പണ ബോധത്തിനും കഠിനാധ്വാനത്തിനും ഈ മാസം അർഹമായ പ്രതിഫലം ലഭിക്കും. നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഏറെക്കാലമായി കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ ഉയർന്ന പദവിയോ ഈ മാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. വെല്ലുവിളി നിറഞ്ഞ പ്രോജക്റ്റുകളിൽ നിങ്ങൾ മികച്ച വിജയം നേടും. നിങ്ങളുടെ ആശയങ്ങളും പ്രവർത്തനങ്ങളും ശ്രദ്ധിക്കപ്പെടുകയും അത് പുതിയ അവസരങ്ങളിലേക്ക് വഴി തുറക്കുകയും ചെയ്യും.